പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീതമോളുടെ മനസ്സിൽ ഇപ്പോഴും മീനാക്ഷിയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇതോടെ മുകുന്ദൻ എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ മനസ്സിൽ നിന്ന് ആ കാര്യങ്ങൾ മാച്ചു കളയണം, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാവുകയാണ് ഉണ്ടാവുക എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് വഷളാവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മുകുന്ദൻ നീതുമോളുടെ അടുത്തേക്ക് കൂടുതൽ അടുക്കുന്നത്. മാത്രവുമല്ല, ഇതോടെ മീനാക്ഷി ഇനി എന്തെങ്കിലും അവകാശം ഉന്നയിച്ചു വന്നാൽ കുഞ്ഞിനെ വിട്ടുകൊടുക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും കുഞ്ഞിന്റെ മേൽ തനിക്ക് മാത്രമാണ് അവകാശം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. കുഞ്ഞിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി തിടുക്കം കൂട്ടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മുകുന്ദനെ ഞെട്ടിച്ചുകൊണ്ട് മീനാക്ഷിയുടെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.